Mundakkai Chooralmala ദുരന്തത്തിൽ ധനസഹായം പ്രഖ്യാപിക്കാത്ത കേന്ദ്ര സർക്കാരിന്റെ നടപടി രാജ്യത്തോടുള്ള വെല്ലുവിളിയാണെന്ന് KV Thomas. കേരളത്തിന്റെ ഭാഗത്തുനിന്ന് വീഴ്ചയുണ്ടായിട്ടില്ലെന്നും ദില്ലിയിലെ കേരളത്തിന്റെ പ്രത്യേക പ്രതിനിധിയായ KV Thomas പറഞ്ഞു. കേന്ദ്ര ധനമന്ത്രിയോട് നേരിട്ടാണ് വയനാടിനുള്ള ധനസഹായം ആവശ്യപ്പെട്ടത്. മുഖ്യമന്ത്രി പിണറായി വിജയൻ ആദ്യം കത്തയച്ചിരുന്നു. ദുരന്തമുണ്ടായി ആറുമാസം കഴിഞ്ഞു. എന്നാൽ മുനമ്പത്തെടുക്കുന്ന രാഷ്ട്രീയ താൽപര്യം വയനാടിന്റെ കാര്യത്തിൽ കേന്ദ്രം കാണിക്കുന്നില്ലെന്നും അദ്ദേഹം ആരോപിച്ചു. കേന്ദ്രം ആന്ധ്രയ്ക്ക് ഏഴായിരം കോടി രൂപയാണ് നൽകിയത്. ഈ വിഷയത്തിൽ പ്രതിപക്ഷം രാഷ്ട്രീയം കാണരുതെന്നും പ്രതിപക്ഷവും ബി ജെ പിയും ഒരുമിച്ച് നിൽക്കണമെന്നും KV Thomas പറഞ്ഞു. മുണ്ടക്കൈ ചൂരൽമല ദുരന്തം ദേശീയ ദുരന്തമായി അംഗീകരിക്കാനാവില്ലെന്നും മാനദണ്ഡങ്ങൾ അനുവദിക്കില്ലെന്നും കേന്ദ്രം കേരളത്തിന് രേഖാമൂലം നൽകിയ മറുപടിയിൽ പറയുന്നു. ദുരിതാശ്വാസ പ്രവർത്തനങ്ങൾക്ക് സംസ്ഥാന ദുരന്ത നിവാരണ ഫണ്ടിൽ മതിയായ മിച്ചമുണ്ടെന്നാണ് ഇതുമായി ബന്ധപ്പെട്ട് കേന്ദ്രം പറയുന്ന ന്യായം. കേന്ദ്ര ആഭ്യന്തര സഹമന്ത്രി നിത്യാനന്ദ് റോയ് ദില്ലിയിലെ സർക്കാരിന്റെ പ്രത്യേക പ്രതിനിധിയായ കെ വി തോമസിന് നൽകിയ മറുപടിയിലാണ് കേന്ദ്ര അവഗണന വ്യക്തമാകുന്നത്. ഓഗസ്റ്റ് എട്ട് മുതൽ പത്ത് വരെ വയനാട്ടിൽ കേന്ദ്ര സമിതി നേരിട്ടെത്തി സന്ദർശനം നടത്തിയെന്നും റിപ്പോർട്ട് കൈമാറിയെന്നും ആഭ്യന്തര മന്ത്രാലയം സമ്മതിക്കുന്നു. റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ നടപടിയെടുത്തിട്ടുണ്ടെന്നാണ് ആഭ്യന്തര സഹമന്ത്രി കത്തിൽ അറിയിച്ചിട്ടുള്ളത്. എന്നാൽ എന്ത് നടപടിയാണെന്നോ ധനസഹായം സംബന്ധിച്ചോ ഉള്ള കാര്യങ്ങൾക്ക് വ്യക്തതയില്ല. മാത്രമല്ല, സംസ്ഥാന സർക്കാരിന്റെ ഔപചാരിക നിവേദനം ലഭിക്കാതെ തന്നെ കേന്ദ്ര സംഘത്തെ അയച്ചുവെന്ന വിചിത്രമായ വാദവും കേന്ദ്രമന്ത്രി ഉന്നയിക്കുന്നുണ്ട്. എല്ലാ വർഷവും സംസ്ഥാന ദുരന്ത നിവാരണ സേനയ്ക്ക് നൽകുന്ന കേന്ദ്രവിഹിതം കത്തിൽ ആവർത്തിക്കുകയാണ് കേന്ദ്രം. രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ചിലേക്കുള്ള എസ് ഡി ആർ എഫ് ഫണ്ടിലേക്ക് മുന്നൂറ്റി എൺപത്തിയെട്ട് കോടി അനുവദിച്ചുവെന്നാണ് കേന്ദ്രം പറയുന്നത്. എന്നാൽ ഇതിൽ ഇരുപത് ശതമാനവും സംസ്ഥാനത്തിന്റെ വിഹിതമാണ്. wayanad പുനരധിവാസത്തിനായി രണ്ടായിരത്തി നാനൂറ് കോടി രൂപയുടെ പാക്കേജ് അനുവദിക്കണമെന്നാണ് കേരളം ആവശ്യപ്പെട്ടത്. മുഖ്യമന്ത്രി പിണറായി വിജയൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ നേരിൽ കണ്ട് ഇക്കാര്യം സംസാരിക്കുകയും ചെയ്തിരുന്നു. പ്രധാനമന്ത്രി നരേന്ദ്രമോദി വയനാട്ടിൽ നേരിട്ടെത്തിയാണ് സ്ഥിതിഗതികൾ വിലയിരുത്തിയത്. എന്നിട്ടും ഒരു രൂപ പോലും അനുവദിച്ചിട്ടില്ല. ആന്ധ്ര, ബീഹാർ, ഹിമാചൽ പ്രദേശ്, ഉത്തരാഖണ്ഡ് തുടങ്ങി എൻ ഡി എ ഭരിക്കുന്ന സംസ്ഥാനങ്ങൾക്ക് ധനസഹായം നൽകുമ്പോഴാണ് കേരളത്തോടുള്ള കേന്ദ്രത്തിന്റെ അവഗണന. National desk, Zee Malayalam news.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽത്തുമ്പിലറിയാൻ Zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.